വ്യവഹാരത്തിൽപ്പെട്ട് പൂട്ടിയിട്ട കടയ്ക്കുള്ളിൽ കുടുങ്ങിയ കുരുവിയെ ജഡ്ജി നേരിട്ടെത്തി തുറന്നുവിട്ടു. കണ്ണൂർ ഉളിക്കലിലെ വ്യാപാര സ്ഥാപനത്തിലാണ് കുരുവി കുടുങ്ങിയത്. ജഡ്ജിയും കളക്ടറും ഇടപെട്ടതോടെ കുരുവിക്ക് മോചനം സാധ്യമാവുകയായിരുന്നു.
നാല് ദിവസത്തോളം ചില്ലുഗ്ലാസിനുള്ളിൽ കുടുങ്ങിക്കിടന്ന അങ്ങാടിക്കുരുവി ഒടുവിൽ സ്വതന്ത്രമായി പറന്നുയർന്നു. ജില്ലാ ജഡ്ജിയുടെ സാന്നിധ്യത്തിലാണ് സീൽ ചെയ്ത കടയുടെ പൂട്ട് തുറന്ന് കുരുവിയെ തുറന്നുവിട്ടത്. മാധ്യമ വാർത്തകൾക്ക് പിന്നാലെ കണ്ണൂർ കളക്ടറും ജഡ്ജിയും വിഷയത്തിൽ ഇടപെട്ടതോടെ മോചനം അതിവേഗം സാധ്യമായി.
സാധാരണഗതിയിൽ ഇത്തരം ഒരു കടയിൽ ഒരു കുരുവിയോ അല്ലെങ്കിൽ മറ്റു കുടുങ്ങിയോ നമ്മൾ ഉടനെ തന്നെ അത് വെട്ടിപ്പൊളിച്ച് അവിടെ പുറത്തെടുക്കാൻ സംവിധാനം ഉണ്ടാക്കും. ഇത് ജനങ്ങൾ മനസ്സിലാക്കി ഇത് കോടതി ഇടപെട്ട കോടതിയുടെ കൈ കൈവശമുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിലാരും ഒരു ഇടപെടാതെ അത് ജഡ്ജിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അത് ബന്ധപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് നമ്മളതിന് പരിഹാരം കണ്ടു.
കഴിഞ്ഞ ദിവസമാണ് ഉളിക്കലിലെ വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ കുരുവിയെ കുടുങ്ങിയ നിലയിൽ കണ്ടത്. തർക്കം മൂലം കേസിൽപ്പെട്ട് കിടക്കുന്നതിനാൽ കടയുടെ ഷട്ടർ തുറക്കാനും കഴിയാതായി. ഇതോടെ സമീപവാസികൾ മിണ്ടാപ്രാണിക്ക് വെള്ളവും ഭക്ഷണവും നൽകി വരികയായിരുന്നു. ഉന്നതതല ഇടപെടലിൽ ഒടുവിൽ കുരുവി ആകാശത്തേക്ക് പറന്നുയർന്നു. Mathrubhumi News, Kannur.